ചരിത്രം തമസ്കരിക്കപ്പെടുന്ന ഈ കാലത്ത് നമ്മുടെ സംഘടനയുടെ 60 വർഷത്തെ ചരിത്രം എങ്ങനെയാണ് എന്ന് അതിന്റെ മുൻകാല നേതാക്കളുടെ അനുഭവങ്ങളിലൂടെ ഇവിടെ വിവരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും പുതിയ തലമുറയിൽപ്പെട്ട സഖാക്കൾക്ക് ഇത്തരം ചരിത്രാനുഭവങ്ങൾ വലിയൊരു ആവേശമാകും എന്ന് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ 1990-ലാണ് സർവീസിൽ വന്നത്. ആ വർഷം തന്നെ അല്ലെങ്കിൽ പിറ്റേ മാസം തന്നെ സംഘടനയിൽ അംഗമാവുകയും 2022-ലാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന പദവിയിൽ നിന്നാണ് വിരമിച്ചത്. മുമ്പ് എന്റെ ജീവിത പങ്കാളി സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹം ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഏരിയ വൈസ് പ്രസിഡന്റ്, നമുക്കറിയാലോ, അന്നൊന്നും വനിതകൾക്ക് ഇത്തരത്തിലുള്ള 20% കൃത്യമായിട്ടുള്ളൊരു സംവരണം നമ്മുടെ സംഘടന നിഷ്കർഷിച്ചില്ലെങ്കിൽ പോലും ഏരിയ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിലാണ് സംഘടനാ പ്രവർത്തനം തുടങ്ങിയത്. തുടർന്ന് ഏരിയ പ്രസിഡന്റ്, പിന്നെ തൃശ്ശൂർ ജില്ലയിലേക്ക് 2000-ൽ വരികയും 2000-ൽ തൃശ്ശൂർ ജില്ലയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു. തുടർന്ന് 2011-ൽ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായ സമയത്താണ് 2014-ൽ തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടന്നത്. ഇത്തരത്തിലുള്ള സംഘടനാ പ്രവർത്തനവും അതുപോലെ തന്നെ 2002-ലെ നമ്മുടെ ഐതിഹാസികമായ സമരത്തിൽ പങ്കെടുത്തതിന്റെ ഓർമ്മകളെല്ലാമാണ് ഒരു KGOA പ്രവർത്തക എന്ന നിലയിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്.